ഹായ്, ഒരു 2 മണിക്കൂർ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. നമ്മുടെ സാജിദ ഷാജിയുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലി, അതായത് സഹോദരി ഷെഫീന ബീവിയോട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എൻ്റെ ഫസ്റ്റ് ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം. അതിൽ വന്ന 1-2 കമൻറ്റുകൾ, ആ കമൻറ്റുകൾ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്. ഞാനത് ശ്രദ്ധിക്കുന്നില്ല, കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് നമ്മളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നെഗറ്റീവും വരും പോസിറ്റീവും വരും. പക്ഷേ അതിൽ 1-2 കമൻറ്റുകൾ വന്നത് ഞാൻ ഒന്ന് അതിനൊരു റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ച്. അതിൽ ഒരു കമൻറ്റ്, ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു വാവാന്നും പറഞ്ഞിട്ടൊരു അക്കൗണ്ട് വന്നിട്ടുണ്ട്. പ്രിയ സഹോദര, ആണാണോ പെണ്ണോ സഹോദരിയാണോ എന്നൊന്നും എനിക്കറിയില്ല, നിൻ്റെ വീട്ടിൽ നിൻ്റെ അമ്മനെ അല്ലെങ്കിൽ ഉമ്മാനെ വിളിക്കുന്ന അതേ ഡയലോഗ് ഈ സഹോദരിയെ വിളിക്കണ്ട കേട്ടാ. നീ അമ്മനെ വിളിക്കുന്ന അതേ ഒരു സ്നേഹത്തിൽ വിളിക്കുന്നില്ലേ, അത് ഈ ഇവിടെ എടുക്കണ്ട. അത് ഞാൻ നാളെ അതിനുള്ള കമൻറ്റിന് ഞാൻ മറുപടി തരാം. പക്ഷെ ഇതൊരു വേറൊരു കമൻറ്റാണ്, അതിനും ഞാൻ ഇപ്പോൾ റിപ്ലൈ തരാം കേട്ടാ. എനിക്കൊരു സമാധാനം കിട്ടൂല, അതുകൊണ്ടാണ്. ഷാനു അനു എന്നും പറഞ്ഞിട്ടൊരു ഇത് അക്കൗണ്ടിൽ നിന്നാണ് വന്നേക്കുന്നത്. ആ പെൺകുട്ടിയുടെ രണ്ടാമത്തെ വിവാഹം ശരിയായിരിക്കുന്ന ഈ സമയത്ത് ഇതും കുത്തിപ്പൊക്കി വരാൻ കാണിച്ച ആ മനസ്സ് ഭയങ്കരം തന്നെ. എൻ്റെ മനസ്സ് സൂപ്പറാടോ, അത് തനിക്കെങ്ങനെ അറിയാം? എൻ്റെ ഭയങ്കരമാണോ നല്ല മനസ്സാണോ എന്ന് തനിക്കെങ്ങനെ അറിയാം? പിന്നെ അതേപോലെ ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്. റീസെൻ്റ്ലി ആ പെൺകുട്ടി വിവാഹം കഴിഞ്ഞിട്ട് ഹസ്ബൻഡാ ബോയ് ഫ്രണ്ട് ആരാണെന്ന് അറിയില്ല, 1-2 ഷോർട്സിലും കമൻറ്റ് ഓഫ് ചെയ്തിട്ട് മറ്റുള്ളവരെ പേടിച്ചിട്ട് കമൻറ്റ് ഓഫ് ചെയ്തിട്ടിട്ട് വീഡിയോ ഇട്ടത് കാണുന്നുണ്ടല്ലോ, പബ്ലിക്കിൻ്റെ മുന്നിലോട്ടല്ലേ ഇത് ഇട്ട് കൊടുത്തത്. ഞാനും അത് കണ്ടു. അതേപോലെ തന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിക്കാഹ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് അതിനുശേഷം അത് മുക്കിയതും ഞാൻ കണ്ടതാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല അല്ലേ? അത് വിവാഹം ഉറപ്പിച്ചതല്ല, വിവാഹം കഴിഞ്ഞതാണ്. നിക്കാഹ് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞു, പിന്നെ അവരെ കൂടെ കറങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിവാഹം കഴിഞ്ഞ രീതിക്ക് പെടും. പിന്നെ അതേപോലെ തന്നെ സാജിദയേക്കാൾ അഹങ്കാരമാണ് നിനക്ക്. ശരിയാണ്, എനിക്ക് അഹങ്കാരമുണ്ട്, അത് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു, അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ നിൻ്റെ വീട്ടിൽ നിന്ന് നിന്നോട് കൈയിട്ട് വരാൻ വന്നിട്ടില്ല ഞാൻ അഹങ്കാരം കാണിക്കാൻ. അത് വാങ്ങിച്ചിട്ട് തിന്നിട്ട് നക്കി തിന്നിട്ട് ഞാൻ അഹങ്കാരം കാട്ടിയിരുന്നിട്ടില്ല, മനസ്സിലായാ? പിന്നെ സുഹൃത്തെ, മറ്റുള്ള ലൈഫ് വെച്ച് കളിക്കാൻ ഞാൻ ആരുടെ ലൈഫ് വെച്ച് കളിച്ച് ഒരു ഭാഗം മാത്രം കേൾക്കണ്ട, ആ രണ്ട് പേരുടെയും ഭാഗം കേൾക്കണം. അങ്ങനെയാണ് നമ്മളുടെ ഒരു സൊസൈറ്റിയിൽ എങ്ങനെയാണ് പോകുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരാളെ അഭിപ്രായം മാത്രം കേട്ടിട്ട് മറ്റുള്ളവരെ അല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ വെറുതെ ഇരുന്നിട്ട് കുറ്റം പറയേണ്ട കാര്യം നമുക്കില്ലല്ലോ. ഇത്രയും നാൾ ഒരു വർഷത്തോളമായി ഇവളിങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അവരുടെ വീട്ടുകാർ ഇതിന് മുന്നോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ അവർ തന്നെയായിട്ട് ഇങ്ങനത്തെ ഇവരെല്ലാവരും ഇപ്പോൾ വരുന്നുണ്ട്, റീസെൻ്റ്ലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം ഒരുപാട് ആളുകൾ ഈ ഒരു വീഡിയോ ചെയ്യും. അപ്പം അതുകൊണ്ട് അത് നിങ്ങൾ വിട്. ഞാൻ സാജിദാക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഉപകാരമാക്കിയതാണ്. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ വരുന്നുണ്ട്, സൂക്ഷിച്ചോ എന്നുള്ള സൂക്ഷിക്കാൻ അവൾക്ക് പേടിയില്ലെങ്കിൽ പിന്നെ അവൾ തെറ്റ് ചെയ്തിട്ടില്ലേ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
shefeenabeevi ഉണ്ടെന്ന ധൈര്യമാണോ നീ ഈ മക്കനെയും ഇട്ട് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ഇറങ്ങിയത്? ഞാൻ മക്കനെ ഇട്ടതാണോ നിനക്ക് കുഴപ്പം? വെറുതെ അല്ല ഈ മുസ്ലിം പെൺകുട്ടികൾ നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് ചീത്തയാക്കുന്നത്. മക്കനെ ഇട്ടാലും കുഴപ്പം, മക്കനെ ഇട്ടില്ലെങ്കിലും കുഴപ്പം. ഇത് എനിക്ക് ഇടേണ്ടത് നീ പറഞ്ഞിട്ടല്ല, ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് ഇടുന്നതാണ്. എനിക്ക് നീ അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുള്ളൂ. മക്കനെ ഇല്ലാണ്ട് ചുറ്റി നടക്കുന്ന നിനക്ക് സാജിദ ഷാജിനെ പോലുള്ള ആളുകളെ നീ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ളവർക്ക് നീ ലൈക്കും കമൻറ്റും ഇടും, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സ് മുട്ടി വല്ലതും ചെയ്താൽ നിങ്ങൾക്ക് സന്തോഷമാകുമോ? എനിക്ക് ഇതേ ചോദ്യമാണ് ആവർത്തിക്കാനുള്ളത്. ഇവള് ഇങ്ങനെ ഇരുന്ന് ഓരോ ഇന്റർവ്യൂവും ചെയ്യുമ്പോൾ നിങ്ങളൊന്നും എന്തേ അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ പറ്റി ആലോചിക്കാത്തത്? അവർക്ക് ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, സഹോദരങ്ങളുണ്ട്. അവർ ഇതിന് പറ്റിയിട്ട് എന്തെങ്കിലും അനാവശ്യമായ ചിന്തയിൽ ഇവളുടെ ഭർത്താവ് ചെയ്ത പോലെ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് സമാധാനമാവോ? അതിനൊന്നും നീ ഉത്തരം നൽകണം കേട്ടാ. ഒന്നുമില്ലെങ്കിലും ആ മക്കളെ നോക്കി ജീവിക്കുന്നില്ലേ? നീ എൻ്റെ വീഡിയോൻ്റെ താഴെ ഒരു കമൻ്റ് ഉണ്ട്, ആ കമൻറ്റ് ഞാനിവിടെ ഇതാക്കി പിൻ ചെയ്ത് കൊടുക്കാം. അതിൽ അവർ പറയുന്നുണ്ട് ഒരു അതിൻ്റെ ഞാനിവിടെ പിൻ ചെയ്ത് കൊടുക്കാം, അതിൻ്റെ നെയിം അറിയുന്നില്ല. അതിലവർ പറയുന്നുണ്ട് ഇവർ ഈ കമൻ്റ് ഇട്ട ആൾ ഈ സാജിദാനോട് എന്താണ് മകൻ അന്തർമുഖനായിരിക്കുന്നത്, അല്ലാതെ മിണ്ടാതിരിക്കുന്നത് എന്ന് വിഷമത്തിലിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവന് യാതൊരു കുഴപ്പവുമില്ല, അത് നിങ്ങൾക്ക് തോന്നുന്നതാണെന്നും പറഞ്ഞിട്ട് റിപ്ലൈ ഇട്ടിട്ടുണ്ട്. ഞാൻ അത് ആ വീഡിയോ ആ ഒരു കമൻറ്റ് അവിടെ പിൻ ചെയ്ത് കൊടുക്കാം. ഈ ഷെഫീനെയും കെട്ടിയിട്ടുണ്ടല്ലോ രണ്ടെണ്ണം, വല്ലവരുടെയും ജീവിതത്തിൽ കയറി ഓവറായി കളിക്കരുത്, ഇതൊന്നും അത്ര നല്ലതല്ല. നിനക്ക് ഷെഫീനെ കെട്ടിയതാണോ കുഴപ്പം? ഷെഫീനെ രണ്ടല്ല നാലും കെട്ടും, അത് അവരുടെ സാമർഥ്യമാണ്. പിന്നെ ഷെഫീനെ കെട്ടിയത്, ഷെഫീന 16 വർഷം ഹസ്ബൻഡ് ഇല്ലാണ്ട് ജീവിച്ചതിന് ശേഷമാണ്. അവരുടെ മക്കൾക്ക് 12 വയസ്സിൻ്റെ ഏജ് ഡിഫറൻസ് ഉണ്ട്, അതറിയോ നിനക്ക്? നിനക്കിതൊന്നും അറിയാണ്ട് നീ വെറുതെ ഇരുന്ന് തോന്നണ വായെ പറയണെന്തിനാണ്? അവർ തമ്മിൽ 12 വയസ്സിൻ്റെ ഏജ് ഡിഫറൻസ് ഉണ്ട്. ഇപ്പോഴുള്ള ഹസ്ബൻഡായിട്ട് അവർ നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകുന്നുണ്ട്. അവർ അതും പറഞ്ഞ് ആദ്യത്തെ ഭർത്താവിൻ്റെ വീട്ടുകാരെ പറഞ്ഞിട്ട് അവർ കഞ്ഞി കുടിക്കുന്നില്ല, അവർ തെണ്ടി ജീവിക്കുന്നില്ല, അവർ കുറ്റം പറയുന്നില്ല, അവർ പറ്റിച്ചെന്ന് പറയുന്നില്ല, ഇതൊന്നും അവർ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു വീഡിയോ അവരുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊണ്ടുപോയോ, അതിന് ഞാൻ അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ഞാൻ ഈ പറഞ്ഞ ആളോട് ഞാൻ മാപ്പ് പറയാം. അങ്ങനെ ഷെഫീന ബീവി ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ അല്ലെങ്കിൽ ഏതെങ്കിലും അവരുടെ വീട്ടുകാരെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു തരത്തിൽ നീ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർ അവരുടേതായ കാര്യങ്ങളാണ്, അവർക്ക് പറ്റാത്ത കാര്യം, അവർ റിയാക്ഷൻ വീഡിയോക്കാരാണ്, അവർ പറയും. പിന്നെ നിങ്ങൾ എല്ലാം അടച്ചാക്ഷേപിക്കുന്നുണ്ട് റിയാക്ഷൻ വീഡിയോക്കാരെ അല്ലെങ്കിൽ അവർക്കെതിരെ വീഡിയോ ചെയ്യുന്നവരെ. നിങ്ങൾ അവരുടെ വീഡിയോസ് കണ്ടിട്ട് ഈ എല്ലാവരും കൂടെയും പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു സത്യം ഉണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കാം. അപ്പം ഇതിനും നിങ്ങൾ കമൻറ്റ് ഇടുമെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങളുടെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പം ഇത് കാണുന്ന എൻ്റെ കൂട്ടുകാരും നിങ്ങൾ ഇതിന് എന്താണെന്ന് വെച്ചാൽ ഒരു കമൻ്റ് ഇട്ട് പോവാം. നിങ്ങൾ നെഗറ്റീവ് ഇടുന്നതിൽ എനിക്ക് വിഷമമൊന്നുമില്ല, സന്തോഷമുള്ളൂ. പക്ഷേങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്തെന്നും പറഞ്ഞിട്ട് ഷെഫീന ബീവിനെ അതിൽ എടുത്തിടേണ്ട കാര്യമില്ല. ഞാൻ എന്ത് വീഡിയോ ചെയ്ത്, ഇത് എൻ്റെ ചാനലാണ് ziyaasvlogs. ഇതിൽ ഷെഫീന ബീവി ആയിട്ട് അതിൽ ഷെഫീന ബീവിയുടെ ചാനലിൽ എഴുതി വെച്ചിട്ടുണ്ടാ. എന്ത് പറഞ്ഞാലും അവിടെ ഷെഫീന ബീവിനെ എടുത്തിട്ടിട്ട് വരും. എനിക്കില്ലേ? എന്നെ എന്തേ നിങ്ങൾ ഇങ്ങനെ ആക്കണത്? ഞാൻ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോഴത്തേനും അത് ഷെഫീന ബീവി, ഷെഫീന ബീവി. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീഡിയോ എടുക്കണത്, അതിന് നിങ്ങൾ ഷെഫീന ബീവിനെ പറഞ്ഞിട്ട് വരുന്നത് എന്തിനാണ്? അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.